നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിൽ മേഘവിസ്ഫോടനം കഴിഞ്ഞ ദിവസമാണ് സംഭവിച്ചത്. അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരത്തിലുള്ള മേഘവിസ്ഫോടനങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ആളുകളെ അവിടെ നിന്ന് സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതടക്കം വൈകാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും, നിരവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. പാഡർ മേഖലയിലെ ചോസിത്തി ഗ്രാമത്തിലാണ് കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം നാൽപ്പത്തി അഞ്ചോളം മൃതദേഹങ്ങളാണ് പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കണ്ടെടുത്ത രണ്ട് മൃതദേഹങ്ങൾ സി എസ് എഫ് ജവാന്മാരുടേതാണ്. നിലവിൽ ഇരുന്നൂറ് പേർക്കായിട്ട് തിരച്ചിൽ നടക്കുകയാണ്. ഇരുന്നൂറിലധികം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. അത് എത്രത്തോളമാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. കിഷ്ത്വാറിലെ മചേൽ മാതാ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള പാത തുടങ്ങുന്ന പ്രദേശത്താണ് മേഘവിസ്ഫോടനവും തുടർന്ന് മിന്നൽ പ്രളയവും ഉണ്ടായത്. ഭരണകൂടം ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. രക്ഷാപ്രവർത്തകരെ സ്ഥലത്തേക്ക് അയച്ചുവെന്നും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. കിഷ്ത്വാറിലെ ഹിമാലയൻ ദേവാലയമായ മാതാ ചണ്ഡിയിലേക്കുള്ള മച്ചേൽ മാതാ യാത്രയുടെ ആരംഭ പോയിന്റിൽ നിന്ന് തീർത്ഥാടകരെ ഇപ്പോഴും അവിടെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരിതബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കിഷ്ത്വാർ ഡെപ്യൂട്ടി കമ്മീഷണർ പങ്കജ് ശർമ്മ സ്ഥിരീകരിച്ചു. മേഘവിസ്ഫോടനത്തിൽ ദുഃഖമുണ്ടെന്നും ജമ്മു കാശ്മീർ ഗവർണർ മനോജ് സിൻഹ പറഞ്ഞു. ദുരിതമനുഭവിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹാ സഹായങ്ങളും നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അദ്ദേഹം civil police, army, N D R F, S D R F ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അപകടത്തിൽ അനുശോചിച്ചു. ഡൽഹി അടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴക്കെടുതി രൂക്ഷമാണ്. ഹിമാലയൻ തീർത്ഥാടന കേന്ദ്രമായ മച്ചേൽ മാതാ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഉണ്ടായ മേഘവിസ്ഫോടനത്തിലും തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും മുന്നൂറോളം തീർത്ഥാടകർ ഒഴുകിപ്പോയി. തീർത്ഥാടകർക്ക് സുരക്ഷയൊരുക്കേണ്ട രണ്ട് സി എസ് എഫ് ജവാന്മാരും മരിച്ചു. രണ്ടുപേരെ കാണാനില്ല. സൈന്യവും പോലീസും ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളുമാണ് രക്ഷാപ്രവർത്തനത്തിന്റെ മുൻനിരയിലുള്ളത്. കിഷ്ത്വാറിന് പിന്നാലെ പഹൽഗാമിലും ഗണ്ഡർബാൽ എന്നിവിടങ്ങളിലും മേഘവിസ്ഫോടനമുണ്ടായി. ഹിമാചൽ പ്രദേശിലെ നാല് ജില്ലകളിലും പ്രളയ സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കനത്ത മഴയിൽ കിനൌറിലെ ഋഷി ദോഗ്രിയിൽ കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിന്റെ ക്യാമ്പ് അടക്കം ഒഴുകിപ്പോയിരിക്കുകയാണ്. ഡൽഹി കൽക്കാജിയിൽ മഴയെ തുടർന്ന് മരം കടപുഴകി വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരു കാറും ഭാഗികമായി തകർന്നു. ഉത്തരാഖണ്ഡ്, യു പി എന്നിവിടങ്ങളിലും ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ മഴയാണ് ഈ മേഘവിസ്ഫോടനമെന്ന് അറിയപ്പെടുന്നത്. മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന സ്ഥലത്ത് നിമിഷങ്ങൾ കൊണ്ട് വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലും ഉണ്ടാകും. ഇടിയും മിന്നലും ഉണ്ടാകും. മേഖല പ്രളയത്തിലാകും. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അതിനെ മേഘവിസ്ഫോടനം എന്ന് പറയാം. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ കുമുലോ നിംബസ് മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്. അത്തരം മേഘങ്ങൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. ഈർപ്പം നിറഞ്ഞ വായുപ്രവാഹം ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഘനീഭവിക്കുകയും ചെയ്യുമ്പോഴാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്.
എന്നാൽ കുമുലോനിംബസ് മേഘങ്ങൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ രൂപപ്പെട്ട് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെ എത്താം. തുലാമഴയുടെ സമയത്തും കാലവർഷത്തിലും വലിയ കാറ്റോടുകൂടി മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങൾ ഉണ്ടാകാം. ഇത്തരത്തിൽ ഉണ്ടാകുന്ന കൂറ്റൻ കുമുലോനിംബസ് മേഘങ്ങളാണ് മേഘവിസ്ഫോടനം ഉണ്ടാക്കുന്നത്. ഇത്തരം മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചാംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. ഇത് മേഘത്തിന്റെ നടുഭാഗത്തുകൂടി മുകളിലേക്ക് ഉയരുന്നു. ഈ മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളും ഉണ്ടാകും. അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്ന കുമുലോനിംബസ് മേഘങ്ങൾ ഇവ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകൾ കാരണം പതിവിലും ഉയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. കേരളത്തിലും ഓഗസ്റ്റ് മാസം മലയാളികൾക്കേറെ പേടിയുള്ള മാസമാണ്. ഈ സമയത്തും അപ്രതീക്ഷിതമായി ശക്തമായ മഴ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഹിമാചൽ പ്രദേശ് മേഖലകളിലും കനത്ത ദുരിതമാണ് മഴ വരുത്തി വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങളും വാർത്തകളും സ്ഥിതി ഗുരുതരമാണെന്ന് തെളിയിക്കുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം ഉണ്ടായിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും കാണാതായവരുടെ എണ്ണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അത്രത്തോളം ഗുരുതരമാണ് അവിടത്തെയും സ്ഥിതി. അറുപത് മുതൽ അറുപത്തിയഞ്ച് വരെയാണ് കാണാതായതെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതെങ്കിലും നൂറ്റി അൻപതിലധികം പേരെ കാണാതായെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മരണപ്പെട്ടവരുടെ എണ്ണത്തിനും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതേസമയം മണ്ണ് നീക്കിയുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കാനും ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനകളുടെ നേതൃത്വത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും ദുരന്തം. ഹിമാചൽ പ്രദേശിലെ വിവിധ ജില്ലകളിൽ ഇന്നലെ ഉണ്ടായ മേഘസ്ഫോടനത്തിലും വെള്ളപ്പൊക്കത്തിലും നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ട്. അവിടെയും അമ്പതോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കുളു, ഷിംല, ലാഹുൽ സ്പിത്തി തുടങ്ങിയ ജില്ലകളിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. കിനാവൂർ ജില്ലയിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ശ്രീഖണ്ഡ് മഹാദേവ് മലനിരകളിലാണ് മേഘവിസ്ഫോടനമുണ്ടായതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മണ്ടിയിലുള്ള താൽക്കാലിക പാലം കടക്കുന്നതിനിടെ പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ടാണ് ഒരാൾ മരിച്ചത്. ബാൻവാസ് ഗ്രാമവാസിയായ പുരൺചന്ദാണ് മരിച്ചത്. നൂറ് മീറ്ററോളം ഇയാൾ ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഇയാളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളപ്പൊക്കം ഉണ്ടായതിനെ തുടർന്ന് കുളുവിലെ ബാഗിപൂർ ബസാർ ഒഴിപ്പിച്ചു. കുളുവിലെ ബതാഹർ ഗ്രാമത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മൂന്ന് വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും നാല് കോട്ടേജുകളടക്കം തകരുകയും ചെയ്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് തീർത്ഥൻ നദി കരകവിഞ്ഞൊഴുകിയതോടെ പ്രദേശവാസികളെ ഒഴിപ്പിച്ചു. നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ആളപായമില്ലെന്നാണ് ആ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ലാഹുൽ സ്പിത്തിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഈ പറയുന്ന മേഖലകളിൽ ഗ്രാമങ്ങളിലൊക്കെ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വീടുകൾ തകർന്നു, പല വീടുകളിലും കല്ലും മണ്ണും കയറി. സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ജില്ലയിലെ എല്ലാ സ്കൂളുകളും കുറച്ച് ദിവസത്തേക്ക് അടച്ചിടുമെന്ന് Lahaul Spiti M L A Anuradha Rana കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വെള്ളപ്പൊക്കത്തിൽ ചാങ്കൂട്ട് ഉഡ്ഗോസ് പാലങ്ങൾ ഒലിച്ചുപോയതായും അധികൃതർ വ്യക്തമാക്കുന്നു. ഹിമാചൽ പ്രദേശത്തിലുടനീളമുള്ള മുന്നൂറ്റി ഇരുപത്തി മൂന്ന് റോഡുകളാണ് അടച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത് ജലസ്രോതസ്സുകളിലും എഴുപത്തി ഒൻപത് ട്രാൻസ്ഫോമറുകളിലും പ്രവർത്തനം നിലച്ചതായും സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ അറിയിച്ചു. കഴിഞ്ഞ മാസം ഹിമാചലിൽ മേഘവിസ്ഫോടനവും വെള്ളപ്പൊക്കവും ഉണ്ടായിരുന്നു. അനേകം പേർക്ക് ജീവൻ നഷ്ടമായി. കനത്ത നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. ബുധനാഴ്ച വൈകുന്നേരമാണ് കുളു ജില്ലയിലെ ശ്രീഖണ്ഡ് ഹില്ലിൽ മേഘവിസ്ഫോടനമുണ്ടായി. തുടർന്ന് പല മേഖലകളിലും വെള്ളപ്പൊക്കമുണ്ടായത്. അവിടെയുള്ള മാർക്കറ്റുകളും കോട്ടേജുകളൊക്കെ തന്നെ ഒഴിപ്പിച്ചു. മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിലെ രണ്ട് ദേശീയപാത റോഡുകൾ ഉൾപ്പെടെയാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് റോഡുകൾ അടച്ചിട്ടിരിക്കുന്നത്. ഏതായാലും ഇനി ഓണക്കാലമാണ് വരുന്നത്. ഈ പറയുന്ന മേഖലയൊക്കെ തന്നെ വളരെ ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലമാണ്. ആരെങ്കിലുമൊക്കെ തന്നെ അങ്ങോട്ടേക്ക് ടൂർ വിനോദസഞ്ചാരത്തിനൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ കാലാവസ്ഥാ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് അതിനുശേഷം മാത്രം പോവുക. അപകടം വിളിച്ചു വരുത്തുന്നത് വിളിച്ചു വരുത്തരുത്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെയൊക്കെ തന്നെ കനത്ത മഴയും മേഘവിസ്ഫോടനമൊക്കെ നടന്ന് വളരെ ദുരിതമായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്.